ആ ആക്രമണത്തെ ചെറുക്കാതെ ഇന്ത്യ അനുശോചനം ഏർപ്പെടുത്തി അവർക്ക് വേണ്ടുന്നുള്ള സഹായങ്ങളൊക്കെ കൊടുത്ത് ഈ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ ഇന്ത്യ ഭയപ്പെട്ട് മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ പണി ഇപ്പോൾ പാലും വെള്ളത്തിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഒരു രീതിയിലും പാകിസ്ഥാനികളെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരു രീതിയിലും ഒരു സ്ഥാനത്തും നമ്മൾ കയറ്റില്ല എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും വേണ്ട. അതുപോലെ തന്നെ മ്യാൻമറിൽ നിന്നും കുടിയേറി വന്ന ആളുകൾ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ അവർക്ക് പൗരത്വം വേണമെന്ന് പറഞ്ഞുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. എന്നിട്ടും അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കുക എന്നല്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരാക്കി കഴിഞ്ഞാൽ നാളെ ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഇന്ത്യക്കാർക്ക് ഈ രാജ്യത്ത് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയാത്ത അത്രയും അധികം പ്രശ്നങ്ങൾ വരും നാളുകളിൽ ഇവർ ഉണ്ടാക്കില്ല എന്ന ഉണ്ടാക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയൊരു കുടിയേറ്റ ബന്ധം ഇനി നമ്മുടെ രാജ്യത്ത് വേണ്ട. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാൻ സൈന്യം പടിഞ്ഞാറൻ അതിർത്തിയിലുടനീളം ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ച് പലതവണ ആക്രമണം നടത്തിയതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. നിയന്ത്രണ രേഖയിലും ആക്രമണമുണ്ടായി. മുപ്പത്തിയാറ് ഇടങ്ങളിൽ അഞ്ഞൂറ് വരെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പാക് ആക്രമണം ആക്രമണ ശ്രമമുണ്ടായത്. ഇതിൽ നാനൂറ് ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ചിട്ടു. ഇന്ത്യൻ സൈന്യം കൈനറ്റിക് നോൺ കൈനറ്റിക് മാധ്യമങ്ങളിലൂടെയാണ് ഈ ഡ്രോണുകൾ ഭൂരിഭാഗവും തകർത്തത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി പരീക്ഷിച്ചറിയാനും ഇന്റലിജൻസ് വിവരങ്ങൾ ചോർത്താനും ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് കരുതുന്നതായും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. പാകിസ്ഥാൻ ഇന്ത്യയിലെ നാല് വ്യോമകേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടത്. ഇതെല്ലാം വിഫലമാക്കാൻ ഇന്ത്യക്കായെന്ന് സൈന്യം സ്ഥിരീകരിച്ചു.
പാകിസ്ഥാനിലെ ഓക്കെ ഇതെല്ലാം വിഫലമാക്കാൻ ഇന്ത്യക്കായെന്ന് സൈന്യം സ്ഥിരീകരിച്ചു. നിയന്ത്രണ രേഖയിൽ മോർട്ടാറുകളും ഹെലി കാലിബർ ആർട്ടിലറികളും ഉപയോഗിച്ചാണ് പാക് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചു. ഇതിന്റെ അവശിഷ്ടങ്ങൾ ബട്ടിൻഡയിൽ നിന്ന് കിട്ടി. പാകിസ്ഥാൻ ബട്ടിൻഡ സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ടു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് നാശമുഷ് നാശനഷ്ടമുണ്ടായി. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഡ്രോണുകൾ തകർത്തതായും സൈന്യം വ്യക്തമാക്കി. പാകിസ്ഥാൻ ആക്രമണത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. ജമ്മു കാശ്മീരിലെ പൂഞ്ചിയിലുള്ള ക്രൈസ്റ്റ് സ്കൂളിന് സമീപത്ത് പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിലാണ് വിദ്യാർത്ഥികൾ മരിച്ചത്. സ്കൂൾ അടച്ചതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. പാകിസ്ഥാന് തിരിച്ചടി. സിന്ധു നദി ജല ഉടമ്പടി റദ്ദാക്കിയ ഇന്ത്യൻ നടപടിയിൽ ഇടപെടില്ലെന്ന് ലോകബാങ്ക് പറഞ്ഞു. യാത്രാ വിമാനങ്ങളെ കവചമാക്കിയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ആക്രമണ സമയത്ത് യാത്രാ വിമാനങ്ങൾക്ക് വ്യോമപാത തുറന്നുകൊടുത്തു. ഈ സമയത്ത് ദമാമിൽ നിന്ന് ലാഹോറിലേക്ക് വിമാനമെത്തി. ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ അത് സിവിൽ വിമാനങ്ങൾക്ക് നേരെയാകാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് പാകിസ്ഥാൻ നടത്തിയത്. പാക് നീക്കം തിരിച്ചറിഞ്ഞാണ് ഇന്ത്യ പക്ഷേ തിരിച്ചടിച്ചത്. ഇന്ത്യ ഈ യുദ്ധം നടക്കുന്ന സമയം ദമാമിൽ നിന്നും പാകിസ്ഥാനിലേക്ക് വരുന്ന വിമാനം അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ പാകിസ്ഥാൻ ചെയ്തു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആക്രമണത്തിൽ ചിലപ്പോൾ ദമാം ആ ഫ്ലൈറ്റ് തകരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് വലിയ വിഷയങ്ങളിലേക്ക് ചെന്നെത്തും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളെ മറച്ചു വെച്ച് ഇന്ത്യയുമായിട്ട് പല രാജ്യങ്ങൾ പല രാജ്യങ്ങളും ആ ഇന്ത്യയോട് കൂടുതൽ അടുപ്പമുള്ള രാജ്യങ്ങളെയൊക്കെ വലിച്ചിഴക്കുന്ന ആ ഒരു രൂപമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പതിവ് പോലെ ലോകത്തെ വഞ്ചിക്കാനുള്ള നുണകൾ പടച്ചുവിടുകയാണ്. അവർ എക്കാലവും നുണകൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ ആ മൈഷ്യത്ത് കഴിച്ചു കൂട്ടുന്നത്. മൈഷ്യത്ത് വെച്ചാൽ അവരുടെ ആ ഒരു ജീവിതം ജനങ്ങൾക്കിടയിൽ മതസ്പർദ്ധ വളർത്താനുള്ള വളർത്താനുള്ള ശ്രമമാണ് അവർ ഇപ്പോഴും നടത്തുന്നത്. പൂഞ്ചിയിലെ ഗുരുദ്വാര ഷെല്ലാക്രമണത്തിൽ തകർത്തിരുന്നു. എന്നാൽ ഗുരുദ്വാര ഇന്ത്യയാണ് ആക്രമിച്ചതെന്ന് വ്യാജ പ്രചരണം നടത്താനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്.
ക്രിസ്ത്യൻ ദേവാലയം, സ്കൂൾ എന്നിവയും ആക്രമിച്ചു എന്ന എല്ലാ മര്യാദകളും ലംഘിച്ചാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാന്റെ ഏരിയൽ റഡാർ തകർത്തു പാക് സൈന്യത്തിന് കനത്ത നാശമുഷ് നാശനഷ്ടമുണ്ടാക്കാൻ ഇന്ത്യക്കായി. വിദേശകാര്യ secretary Vikram Misri, wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവർ ആ ഒരു ഓപ്പറേഷനിൽ പങ്കെടുത്തു എന്നുള്ളതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് പാകിസ്ഥാന്റെ ആ ഉള്ളിൽ ഉണ്ടായ ചില ആ ഒരു ക്രൂക്കഡ് ചിന്താഗതിയും അതുപോലെ തന്നെ അവരുദ്ദേശിക്കുന്ന ആ ഒരു രൂപത്തിൽ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ധൃതിയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദമാമിൽ നിന്നും വന്ന ആ ഒരു ഫ്ലൈറ്റ് എന്തോ തലനാരികയ്ക്ക് രക്ഷപ്പെട്ട പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് മറ്റു രൂപത്തിലുള്ള വാർത്തകളുമൊക്കെ വന്നിരുന്നു. Hi Anilkumar Sahib, honest guy spam ചെയ്ത് ടൈം ഔട്ട് അടിക്കും. ഓക്കെ.